അഗ്രോകോപ്സ് കാർഷിക വാണിജ്യ വിജ്ഞാന വിനിമയ കേന്ദ്രം ആരംഭിച്ചു ജൈവവളങ്ങൾ ജൈവ കീടനാശിനികൾ മുന്തിനം വിത്തുകൾ കാർഷിക ഉപകരണങ്ങൾ ഹൈബ്രിഡ് തൈകൾ കാലിത്തീറ്റ കോഴിത്തീറ്റ അക്വാഫുഡ്സ് ഇൻസെൻട്രേറ്ററുകൾ ഗാർഡൻ ടൂൾ കിറ്റുകൾ കാർഡൻ ഉപകരണങ്ങൾ തുടങ്ങിയവ ഇ ടി എൽ പി അഥവാ വിപണിയിലെ ഏറ്റവും മിതമായ നിരക്കിൽ ഇവിടെ നിന്നും ലഭ്യമാണ് എല്ലാ കാർഷിക കാർഷികേതര ആവശ്യങ്ങൾക്കും ഇനി അഗ്രോകോപ്സ് ഔട്ട്ലെറ്റുകൾ സന്ദർശിക്കും അഗ്രോകോപ്സ് കർഷകരിൽ നിന്നും കർഷകരിലൂടെ കർഷകരിലേക്ക്